ഓം നമ ശിവായ. Jyothisha Ratnam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ ജാതകത്തിൽ ഗ്രഹനിലയിലെ രണ്ടാം ഭാവത്തിൽ നവഗ്രഹങ്ങൾ, അതായത് സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ, ശനി, രാഹു, കേതുക്കൾ തുടങ്ങിയ ഗ്രഹങ്ങൾ രണ്ടാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ഫലങ്ങൾ പറയുന്ന പുതിയ ഒരു വീഡിയോയിലേക്ക് ജ്യോതിഷ വിശ്വാസികളായ ഏവരെയും ഹൃദയപൂർവം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. ആദ്യം രണ്ടാം ഭാവത്തിൽ സൂര്യനാണ് നിൽക്കുന്നതെങ്കിൽ ജാതകൻ ധാരാളം ധാതുദ്രവ്യങ്ങൾ ഉള്ളവനും ദാനശീലം ഉള്ളവനും ശത്രുക്കൾ ഇല്ലാത്തവനും നല്ല വാക്ചാതുര്യം ഉള്ളവനും ആയിരിക്കുന്നതാണ്. രണ്ടാം ഭാവത്തിൽ ചന്ദ്രനാണ് നിൽക്കുന്നതെങ്കിൽ ജാതകന് പ്രവൃത്തികളിൽ നല്ല ഉത്സാഹമുള്ളവനും നല്ല ധനികനും അന്യന്മാരുടെ അഭിപ്രായം അറിയുന്നവനും ഭംഗിവാക്കുകൾ പറയുന്നവനും നല്ല സൗന്ദര്യമുള്ളവനും കാമിയും ആയിരിക്കുന്നതാണ്. അടുത്തത് രണ്ടാം ഭാവത്തിൽ ചൊവ്വയാണ് നിൽക്കുന്നതെങ്കിൽ ജാതകൻ കോപമുള്ളവനും സഞ്ചാരപ്രിയനും വിവാദങ്ങൾ ഉണ്ടാക്കുന്നതിൽ താൽപ്പര്യമുള്ളവനും കാർഷിക പ്രവൃത്തികൾ ചെയ്യുന്നവനും ധാരാളം ധാതുക്കൾ ഉള്ളവനും ആയിരിക്കും. അടുത്തത് രണ്ടാം ഭാവത്തിൽ ബുധനാണ് നിൽക്കുന്നതെങ്കിൽ ജാതകൻ വളരെ നല്ല ബുദ്ധി സാമർഥ്യം ഉള്ളവനും ഈ ബുദ്ധി ഉപയോഗിച്ച് നേടിയ ധനം ഉള്ളവനും ധാരാളം നല്ല ഗുണങ്ങൾ ശീലമാക്കിയിട്ടുള്ളവനും ഒരു സാധുവും ആയിരിക്കുന്നതാണ്. അടുത്തത് രണ്ടാം ഭാവത്തിൽ വ്യാഴമാണ് നിൽക്കുന്നതെങ്കിൽ ജാതകൻ നല്ല വാക്ചാതുര്യമുള്ളവനും ഭക്ഷണ സുഖമുള്ളവനും ധാരാളം സമ്പത്തുള്ളവനും ദാനം ചെയ്യാൻ തീരെ മടിയില്ലാത്തവനും ആയിരിക്കും. അടുത്തത് രണ്ടാം ഭാവത്തിൽ ശുക്രനാണ് നിൽക്കുന്നതെങ്കിൽ ജാതകൻ കാമലീലകളിൽ നല്ല സാമർഥ്യമുള്ളവനും ഏതെങ്കിലും ഒരു വിദ്യ കൈവശമുള്ളവനും ഇഷ്ടം പോലെ ധനമുള്ളവനും ആയിരിക്കും. അടുത്തത് രണ്ടാം ഭാവത്തിൽ ശനിയാണ് നിൽക്കുന്നതെങ്കിൽ ജാതകൻ ഒരു ദരിദ്രനും ചാപല്യമുള്ളവനും ഒരു വഞ്ചകനും കളവ് പറയുന്നവനും സഞ്ചാരശീലവും ഉള്ളവനും ആയിരിക്കും. അടുത്തത് രണ്ടാം ഭാവത്തിൽ രാഹുവാണ് നിൽക്കുന്നതെങ്കിൽ ജാതകൻ അന്യരോട് വിരോധവാക്കുകൾ പറയുന്നവനും കേതുവാണ് നിൽക്കുന്നതെങ്കിൽ ജനങ്ങൾക്ക് ദോഷകരമായ പ്രവൃത്തികൾ ചെയ്യുന്നവനും ആയിരിക്കും. പ്രധാനമായും വിദ്യ, ധനം എന്നീ കാര്യങ്ങളെ പ്രതിനിധീകരിക്കുന്ന രണ്ടാം ഭാവത്തിൽ സൂര്യൻ തുടങ്ങിയ നവഗ്രഹങ്ങൾ ജനന സമയത്ത് സ്ഥിതി ചെയ്യുമ്പോൾ ജാതകർക്ക് അനുഭവമാകുന്ന ഫലങ്ങൾ പറഞ്ഞ വീഡിയോ ശ്രദ്ധിച്ച ഏവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി, ജാതകം, വിവാഹപ്പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായ എല്ലാവിധ സേവനങ്ങൾക്കും ഒൻപത് ആറ് പൂജ്യം അഞ്ച് രണ്ട് മൂന്ന് രണ്ട് എട്ട് ഒൻപത് നാല് എന്ന ഫോൺ നമ്പറിലോ വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമഃ ശിവായ.